സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് കർവാറിലാണ്. karnataka യിലെ ഉത്തര കന്നഡ ഡിസ്ട്രിക്റ്റിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സാണ് karwar എന്ന് പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ട ഗോകർണം beach ക്ഷേത്രം, അവിടുന്ന് ഏതാണ്ട് ഒരു അറുപത് കിലോമീറ്ററാണ് കർവാറിലോട്ടുള്ളത്. ഇവിടുന്ന് ഗോവയിലോട്ട് എഴുപത് കിലോമീറ്ററുമുണ്ട്. കർവാറിലെ രവീന്ദ്രനാഥ ടാഗോർ ബീച്ചിലാണ് ഞാനിപ്പം നിൽക്കുന്നത്. ഒരു പത്ത് മണിയൊക്കെ ആയി, അതുകൊണ്ട് ഒരുമാതിരി നല്ല വെയിലൊക്കെ ഉണ്ട്. എന്നാലും നമുക്കിവിടെ എല്ലാം ഒന്ന് കാണാം. ഇതിവിടുത്തെ മറീടൈം മ്യൂസിയമാണ്. നേരത്തെ ഇന്ത്യൻ നേവിയിൽ സർവ് ചെയ്തുകൊണ്ടിരുന്ന ഒരു യുദ്ധക്കപ്പലും ഒരു വിമാനവും ഇവിടെ പ്രദർശനത്തിനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ ബീച്ചിന് നേരെ എതിർവശത്തുള്ള ഒരു ഫ്ലൈ ഓവറിൻ്റെ ചുവട്ടിലിരുന്ന് വല നെയ്യുന്ന മത്സ്യത്തൊഴിലാളികളെ നമ്മൾ ഈ കാണുന്നത്. ഇവിടെ ഇതുപോലെ കുറേ അധികം വലകളെല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വള്ളങ്ങളും കൊണ്ടുവച്ചിട്ടുണ്ട്.
വള്ളമായിരിക്കുമായിരിക്കും.
ഇതൊരു അമ്പഴമാണ്. അമ്പഴത്തിൻ്റെ മരം പണ്ട് ഞങ്ങളുടെ വീട്ടിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു. കൊച്ചായിരുന്നപ്പോൾ ഇഷ്ടംപോലെ അമ്പഴങ്ങയൊക്കെ പറിച്ച് തിന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഓർമ്മയിലൊരെണ്ണം വീഡിയോ കണ്ടപ്പം വീഡിയോ ഒന്ന് എടുത്തെന്നുള്ളതേ ഉള്ളൂ. ഇത് ഈ ബീച്ചിനോട് ചേർന്ന് കിടക്കുന്ന ഈ മറീടൈം മ്യൂസിയത്തിനോടും ഒക്കെ ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു റോക്ക് ഗാർഡനാണ്. ആദ്യമായിട്ട് ഞാനൊരു റോക്ക് ഗാർഡൻ കയറി കാണാൻ പോകുന്നത്. എന്താണ് ഇതിൻ്റെ അകത്ത് സംഭവം എന്നുള്ളതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല. എന്തായാലും പാറക്കല്ലും അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളായിരിക്കാം. എന്നായാലും അതിൻ്റെ അകത്തൊന്ന് കയറി നോക്കാൻ പോവാണ്. ഈ റോക്ക് ഗാർഡൻ്റെ ഉള്ളിലോട്ട് കടക്കുവാണ്. ടിക്കറ്റ് എടുത്ത് ഇങ്ങോട്ട് കയറിയുള്ളൂ. ഇപ്പം ഇത് ഇത് കണ്ടോ, ഈ എൻട്രൻസിൻ്റെ അവിടെ ചെറിയൊരു കുളം പോലെയുണ്ട്, അക്വേറിയം പോലെ. അതിൻ്റെ അകത്തുള്ള മീനുകളാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല ചുവന്ന കളറുള്ള എന്നാ മീനാണെന്ന് എനിക്കറിയാൻ മേല. ഒരു വെള്ളയുണ്ട്, ഒരു ചുവപ്പുമുണ്ട്. മൂന്നാലഞ്ച് മീനെ കാണാം. പച്ച കളറാണ് വെള്ളം എന്നുള്ളതുകൊണ്ട് ശരിക്ക് കാണാൻ മേല.
പുറത്ത് കടലാണ്. കടലിൻ്റെ അവിടെ സൈഡിലായിട്ടാണ് ഈ rockgarden ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടുത്തെ ട്രൈബൽസുമായിട്ട് ബന്ധപ്പെട്ട എന്തോ സംഭവമാണ്. രാവിലെ ഇങ്ങോട്ട് വന്ന വഴിക്ക് ഇതുപോലത്തെ ഡ്രസ്സൊക്കെ ധരിച്ച് കുറച്ച് പേർ അവിടെ ഇരുന്ന് പഴങ്ങളൊക്കെ വിൽക്കാനായിട്ട് അമ്മമ്മമാർ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ ട്രൈബൽസുമായിട്ട് ബന്ധപ്പെട്ട എന്തോ സംഭവമാണ്. ഇവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, നോക്കട്ടെ. ഇത് സുക്രി ബൊമ്മ ഗൗഡ എന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. പത്മശ്രീ കിട്ടിയിട്ടുണ്ട് ഇവർക്ക്. ഒരു നാടൻ പാട്ട് കലാകാരിയാണ്. karnataka യിലെ ട്രൈബൽ ഏരിയയിൽ നിന്നും ഉയർന്നു വന്ന ഒരു നാടൻ പാട്ട് കലാകാരിയാണ്. ഇത് കുനൂബി കമ്മ്യൂണിറ്റിയുടെ ഒരു മോഡൽ വീടും കാര്യങ്ങളൊക്കെയാണ്. യെല്ലാപ്പൂർ, അങ്കോള, ഹൊന്നാവർ ഫോറസ്റ്റ് ഏരിയ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഇവരെ പ്രധാനമായിട്ടും കാണുന്നത്. ഇവിടെ ഇതുപോലെയുള്ള ഒത്തിരി വീടുകളുടെയും ഈ ട്രൈബൽ ട്രൈബൽസിൻ്റെ വീടുകളും അവരുടെ ആഘോഷങ്ങളും അതൊക്കെ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ റോക്ക് ഗാർഡൻ്റെ അകത്ത് പ്രധാനമായിട്ടും കാണാനുള്ളത് ഇതാണെന്ന് എനിക്ക് തോന്നുന്നത്. karwar ഉൾപ്പെടെയുള്ള പല ട്രൈബൽ ഏരിയാസിലും പ്രധാനമായിട്ട് കാടിനോട് ചേർന്ന് ജീവിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണിത്. സിദ്ധി കമ്മ്യൂണിറ്റി എന്നാണ് പറയുന്നത്. ഇവർ ആഫ്രിക്കൻ ഡീസൻ്റ് ആണെന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ ആഫ്രിക്കയിൽ നിന്ന് വന്ന ആൾക്കാരാണെന്നാണ്. ഇവർക്ക് ഇവരുടെ തനതായിട്ടുള്ള ഒരു മാർഷ്യൽ ആർട്ട് ഫോമും ഒക്കെ ഉണ്ട്. ഇവരുടെ എന്തോ ആഘോഷം ആണ് ഈ ഇവിടെ അവതരിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ഇവിടെ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, ഇവിടെയുള്ള ഈ ശില്പങ്ങളൊക്കെ വളരെ ജീവൻ തുടിക്കുന്ന ശില്പങ്ങളാണ്. ഈ വീടുകളൊക്കെയാണ് വളരെ മനോഹരമായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ ആൾക്കാർ അവരുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും കൃഷി ആയുധങ്ങളും ഒക്കെ ഈ വീടുകൾക്കകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കാളകളും മനുഷ്യന്മാരും ഒക്കെ ശരിക്കും ജീവനുള്ളതുപോലെ തോന്നുന്നുണ്ട്. അത്രയ്ക്ക് ഒറിജിനാലിറ്റിയോട് കൂടിയാണിത് പണിത് വെച്ചിരിക്കുന്നത്. ഇതാരായാലും ഇതുണ്ടാക്കിയ ആൾക്കാർ വളരെ കഴിവുള്ള അതുപോലെ നല്ല മിടുക്കന്മാരാണെന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. അത്രയ്ക്ക് നല്ല സൂപ്പറായിട്ടാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇത് karnataka യിൽ കാണുന്ന മറ്റൊരു ആദിവാസി വിഭാഗമായ ഗൗലി കമ്മ്യൂണിറ്റിയാണ്. അവരുടെ ഒരു വീടും ഒക്കെയാണ്.
ഈ തൊഴുത്താണ് അവരുടെ. അധികം വിസിറ്റേഴ്സ് ഒന്നും ഇല്ലാത്തൊരു സമയമായതുകൊണ്ട് വളരെ കാം ആൻഡ് ക്വയറ്റാണ്. വളരെ ശാന്തമായ അന്തരീക്ഷത്തിൽ ആകപ്പാടെ നമുക്ക് കേൾക്കാവുന്ന ഒരു സൗണ്ട് കടലരമ്പുന്നതിൻ്റെ ഒച്ച മാത്രമാണ്. ഇത് ഈ ആദിവാസി വിഭാഗക്കാരുടെ എന്തോ ഒരു ആഘോഷത്തിൻ്റെ മോഡലാണ് ഇവിടെ ഒരുക്കി വെച്ചിട്ടുള്ളത്. The Kumri Marathi community. ഇവരും കൃഷി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. ഭയങ്കര ഒറിജിനാലിറ്റിയാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. വളരെ തന്മയത്വത്തോടു കൂടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പറയാതിരിക്കാൻ പറ്റില്ല, ജീവനുള്ള വസ്തുക്കളെ പോലെ അത്രയ്ക്ക് റിയലിസ്റ്റിക് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഹസാല കമ്മ്യൂണിറ്റി. കാട്ടിൽ നിന്നുള്ള വിഭവങ്ങളും പിന്നെ അഗ്രികൾച്ചർ, ഇത് രണ്ടുമാണ് ഇവരുടെ ജീവിതമാർഗം. അടുത്തത് നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നത് ഗോണ്ട കമ്മ്യൂണിറ്റിയുടെ അടുത്തോട്ടാണ്. ആ ഇത് അടിപൊളിയാണ് കേട്ടോ, ഭയങ്കര രസമുണ്ട് വീടൊക്കെ കാണാനായിട്ട്. ഇത് ഭട്കൽ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് karnataka യിൽ. അവിടുത്തെ കാടുകളിൽ ആയിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരാണ് ഈ ഗോണ്ട കമ്മ്യൂണിറ്റി. അവരുടെ വീടും അതുപോലെ തന്നെ അവരുടെ ആഘോഷങ്ങളുമൊക്കെയാണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇവിടെ പണിയായുധങ്ങളും ഒക്കെ ഉണ്ട് ഇവിടെ. ഒറിജിനൽ തന്നെയാണ് തോന്നുന്നത് ഇതൊക്കെ.
ഒരു സൈഡിലോട്ട് നന്നായിട്ട് ചെരിച്ചാണിത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏ അവിടെയൊക്കെ ശകലം ഒടിഞ്ഞു പോയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ ആ കമ്പ്. karnataka യുടെ ദേശീയ നൃത്തം ഇത് പ്രധാനമായിട്ട് ഉത്തര കന്നഡയിലാണ് ഉള്ളത്. ഒരു സ്റ്റേജിൽ വളരെ മനോഹരമായിട്ട് യക്ഷഗാനം അവതരിപ്പിക്കുന്നതിൻ്റെ മോഡലാണ് ഇവിടെ നമ്മൾ കാണുന്നത് ഇപ്പം. ഇവർ വേട്ടയാടിയൊക്കെ ജീവിച്ചിരുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു. അമ്പും വില്ലും ഒക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ചേട്ടായി ഓടാൻ റെഡിയായിട്ട് നിൽക്കുവാണോ? സൂപ്പറാണ് എന്തായാലും. ഇത് മുഖ്രി കമ്മ്യൂണിറ്റി, എല്ലാം ട്രൈബൽസ് ആണ് ഉത്തര കന്നഡയിലുള്ള.
ഇവിടെ ഒരു ക്ലീൻ ചെയ്യുന്ന ഒരു പാർട്ടിയാണ് പുള്ളി. ഇങ്ങനെ ഞാൻ നാൽപ്പത് രൂപയാണ് ഇവിടെ ടിക്കറ്റ്. ടിക്കറ്റ് എടുത്തിട്ടാണോ ഞാൻ ഇങ്ങോട്ട് കയറി വന്നേ, അതോ അപ്പുറത്തൂടെ ഈ ബീച്ചിൻ്റെ അവിടെ നിന്ന് മതിൽ ചാടി കയറി വന്നതാണോ എന്ന് ചോദിക്കുകയായിരുന്നു പുള്ളി. ഞാൻ പറഞ്ഞു ഞാൻ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്, ഇതൊന്നും എഴുതി വെച്ചിട്ടില്ലല്ലോ ഏത് കമ്മ്യൂണിറ്റിയാണെന്ന്. ആ, ഇത് ഹാലക് ഹാലാക്കി കമ്മ്യൂണിറ്റിയാണിത്. ശ്രദ്ധിക്കാതെ കിടന്ന് ഇതെല്ലാം നശിപ്പിച്ച് കളയുകയാണ്. വൃത്തിയായിട്ട് വെക്കാനും പിടിക്കാനും ആരുമില്ല. അകത്തിരുന്ന സാധനമൊക്കെ ഇപ്പോൾ പുറത്തായി. നെല്ല് തല്ലുന്നതിൻ്റെ പടമാണെന്ന് തോന്നുന്നു. നല്ല രസമുണ്ട് കാണാനായിട്ട്. കമ്പയിൽ കാല് കെട്ടി വെച്ചിട്ട് ചെയ്യുന്ന എന്തോ ഒരു പരിപാടിയാണ്.
കാണുന്നത് ബീച്ചാണ്. ഇവിടുത്തെ ഈ വേലിയെല്ലാം പൊളിഞ്ഞു കിടക്കുകയാണ്. അതിനിടയിൽ കൂടെ ആൾക്കാരൊക്കെ ചാടി ടിക്കറ്റില്ലാതെ അകത്ത് കയറി വന്ന് ഇതെല്ലാം കണ്ടിട്ട് പോകുന്നുണ്ട്. rockgarden ഏതാണ്ട് ഫുള്ള് കണ്ടു, തിരിച്ചു പോകാറായി. ഞാൻ കുറേ കൂടെ എന്തെങ്കിലുമൊക്കെ കാണും rockgarden എന്ന് പറഞ്ഞപ്പോൾ പ്രതീക്ഷിച്ചു. കുഴപ്പമില്ല, എന്നാലും നല്ലതാണ്. വരണം, എല്ലാവരും കാണണം. ഇതെല്ലാം ഇവിടെ കാട് പിടിച്ച് കിടക്കുന്നതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ. ഒന്നുകൂടെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരുന്നെങ്കിൽ ഒന്നുകൂടെ നന്നായിരുന്നു. റോക്ക് ഗാർഡനിൽ നിന്ന് പുറത്ത് വന്നു. മത്സ്യത്തൊഴിലാളികൾ താമസിക്കുന്ന ബീച്ചിനോട് ചേർന്നുള്ള ഒരു ചെറിയ ചേരിയിൽ വന്നിരിക്കുകയാണ്. ഈ ചെറിയ കുടിലുകളാണ്. ഇവരോട് ചോദിച്ചിട്ട് പെർമിഷനോടുകൂടി ഞാനൊരു ഫോട്ടോ എടുക്കുവാണ്. ഇത് ഇവരുടെ വീടുകളാണ്. കുറേ വീടുകളുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടെ കടലുമായിട്ട് ഇണങ്ങി ജീവിക്കുന്ന ആൾക്കാരാണ്. ഇവിടുത്തെ ഒരു പയ്യനാണിത്. മീനിങ്ങനെ ഉണക്കാനിട്ടേക്കുവാണ് ഈ അമ്മുമ്മ. ഇവരുടെ വള്ളമാണിത്. മീൻ പിടിക്കാൻ പോകുന്നുള്ള കുഞ്ഞു ബോട്ടാണിത്. ചെറിയ ബോട്ടാണ്. ഇവരുടെ വള്ളപ്പരയാണ്. അതിൻ്റെ അകത്ത് അവർ വല ശരിയാക്കുവോ തയ്ക്കുവോ ഒക്കെയാണ്.
ബീച്ചിൽ നിന്ന് പോകുന്നു ഇങ്ങോട്ട്. ആ മാർക്കറ്റാണ്. ഇനി വൈകുന്നേരം ഒന്നും കൂടെ ബീച്ചിൽ പോകാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ റൂമിലോട്ട് പോവുകയാണ്. വൈകുന്നേരം കടൽ കാണാനായിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. സൂര്യൻ അസ്തമിക്കുന്ന ഭാഗമാണ്. കർവാറിൽ ഈ രവീന്ദ്രനാഥ ടാഗോർ beach കൂടാതെ വേറെ മൂന്നാലഞ്ച് ബീച്ചും കൂടെ ഉണ്ട്. അതുകൂടാതെ ഇവിടെ ഷിപ്പ് യാർഡുണ്ട് കാണാനായിട്ട്. പിന്നൊരു കോട്ടയുണ്ട്. ഞാനിവിടെയൊന്നും ഞാൻ പോകുന്നില്ല. ഞാൻ ഈ ബീച്ചൊക്കെ കണ്ടിട്ട് ഇന്ന് രാത്രി ഇവിടെ പോയി കിടന്ന് രാവിലെ ഇവിടുന്ന് അങ്ങ് പോകും. ഗോവയിലെ ബീച്ചുകൾ പോലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ബീച്ചുകളാണ് കർവാറിലേത്. സൂര്യാസ്തമയമൊക്കെ കണ്ട് കുറച്ച് ഫോട്ടോകളൊക്കെ എടുത്ത് ഇവിടുത്തെ സ്ട്രീറ്റ് ഫുഡൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് പതുക്കെ മടങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. ഒറ്റയ്ക്കിങ്ങനെ ഈ കടൽ കണ്ടിരിക്കാൻ നല്ല രസമാണ്. ഇവിടുന്ന് പോകാനേ തോന്നുന്നില്ല. പക്ഷേ എന്ത് ചെയ്യാം, നമുക്ക് മടങ്ങിയേ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി. ശുഭയാത്ര.